വിശാൽ ഇവിടെ എത്താതെ മിനിക്കുട്ടിയെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയേ വേണ്ട.
എന്താ ഒന്നും മിണ്ടാത്തത്? പ്രതീക്ഷിക്കാൻ എന്തെങ്കിലും ഒരു
ഡാനിയലിന്റെ ആൾക്കാർ വിശാലിനെ പിടികൂടിയിട്ടുണ്ടാവും.
അങ്ങനെ സംഭവിക്കില്ല.
എങ്കിൽ പിന്നെ വിശാൽ എവിടെ?
സുമിത്രയ്ക്ക് എന്ത് സംഭവിച്ചു?
ഒരിക്കലും നീ എന്നെ കാണാൻ വരില്ലെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്.
എങ്ങോട്ടാ?
ഡാനിയൽ സാറിനെ ഒന്ന്
കാണാൻ പറ്റില്ല.
അങ്ങനെ പറയല്ലേ മോനെ. ഒരച്ഛന്റെ മനോവിഷമം മോൻ അറിയില്ല. ഒന്ന് കണ്ട് ചില കാര്യങ്ങൾ പറയാനാ.
മോനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് താൻ കാര്യങ്ങൾ പറഞ്ഞാ മതി. പോ പോവാൻ.
മോനെ, അത്
മര്യാദയ്ക്ക് പറഞ്ഞാൽ താൻ പോവില്ലല്ലേ? വെറുതെ എന്റെ കൈക്ക് ജോലി ഉണ്ടാക്കരുത്. തന്നോടല്ലേ പറഞ്ഞു പോവാൻ. പോടാ.
എന്താ അവിടെ?
ഇയാൾക്ക് സാറിനോടെന്തോ പറയണമെന്ന്.
ആഹാ, ഇത് നമ്മുടെ വിശാലിന്റെ അച്ഛനല്ലേ? എന്താ കാരണം ഒരേ വിശേഷം? മോനെ കിട്ടിയില്ലേ?
ഞാൻ പറയുന്നത് ദയവ് ചെയ്ത് വിശ്വസിക്കണം. ഈ നിമിഷം വരെ ഞാൻ അവനെ അന്വേഷിച്ച് നടപ്പായിരുന്നു. ചോദിക്കാവുന്നവരോടൊക്കെ ചോദിച്ചു, ആർക്കും ഒരു പിടിയുമില്ല. ഞാൻ ഇനി എന്ത് ചെയ്യും?
അത് വല്ലാത്തൊരു ചോദ്യമാണ്.
ഫോൺ വിളിച്ചിട്ട് പോലും മറുപടിയില്ല. അവൻ എവിടെയാണെന്നറിയാൻ ഇനി എനിക്കൊരു മാർഗവുമില്ല സാർ. ഈ അവസ്ഥയിൽ ഈ കിഴവൻ എങ്ങനെയാണ് അവനെ കണ്ടുപിടിക്കുക?
വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മോളെ അങ്ങ് തിരിച്ചു തന്നേക്കണം അല്ലേ? പാവം, അവൾ എന്ത് പിഴച്ചു?
അതെ സാർ, അവൾ ഒരു അപരാധവും ചെയ്തിട്ടില്ല. എൻ്റെ കുട്ടി ഇപ്പൊ തന്നെ പേടിച്ച് തകർന്നു കാണും. അവളെ ദയവ് ചെയ്ത് തിരിച്ചു തരണം സാർ. സാറിന് കോടി പുണ്യം കിട്ടും.
ഒരു കോടി പുതപ്പിച്ചങ്ങ് തന്നാലോ? ഏട്ടനു വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിച്ച ഒരു അനിയത്തി എന്ന ബഹുമതിയും കിട്ടും. എന്താ അങ്ങനെ അങ്ങ് തരട്ടെ പുന്നാര മോളെ?
സാറേ.
വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ കാരണവരെ, ഞെട്ടണ്ട. ഒരു സാധ്യതയെപ്പറ്റി സൂചിപ്പിച്ചതാണ്. എന്തായാലും ഒരു കാര്യം ഞാൻ കൃത്യമായി പറയാം. വിശാൽ ഇവിടെ എത്താതെ മിനിക്കുട്ടിയെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയേ വേണ്ട. Bring him first, ബാക്കി കാര്യം പിന്നെ. അവന്റെ അടുത്ത ഫ്രണ്ട്സായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഉണ്ടാവണമല്ലോ.
ഒരാളെ എനിക്കറിയാവൂ.
ആരാ?
മണിന്നാ പേര്. അവരൊന്നിച്ച് പത്രത്തിൽ ജോലി ചെയ്തിട്ടുണ്ട്, യങ് കേരളയിൽ. ഞാൻ അവനെ കണ്ടും ചോദിച്ചു.
എന്നിട്ട്?
തമ്മിൽ കണ്ടിട്ട് തന്നെ ഒരുപാടായി എന്നാ മണി പറഞ്ഞത്.
ദേ, ഇങ്ങനെ മുടന്തൻ ന്യായങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പോയി എവിടുന്നെങ്കിലും അവനെ കൊണ്ടുവാ. മോളുടെ കാര്യം അപ്പൊ തീരുമാനിക്കാം. ഇപ്പൊ മൂപ്പിന്ന് പോ.
എൻ്റെ മിനിക്കുട്ടി
ഭദ്രമായി സൂക്ഷിച്ചിട്ടുണ്ട്.
അവളെ ഒന്ന് കാണാൻ.
ഒരു രക്ഷയുമില്ല. എന്തിനാ കാണുന്നത്? കെട്ടിപ്പിടിച്ച് നിന്ന് കരയാനോ? ദേ, ആ മാതിരി സീൻസ് ഒന്നും ഇവിടെ പാടില്ല. മിനിക്കുട്ടി വളരെ ഹാപ്പിയാണ്. സമയത്ത് നല്ല ഭക്ഷണം, നല്ല വസ്ത്രം, ദേ സെക്യൂരിറ്റിക്ക് ആള്. ഈ പ്രായത്തിൽ ഇതിലേറെ എന്ത് വേണം ഒരു പെങ്കൊച്ചിന്?
അവളെ അവളെ
കാരണം അവർ ഉദ്ദേശിച്ചത് മനസ്സിലായി. അതൊന്നും സംഭവിച്ചിട്ടില്ല. ദേ, തൽക്കാലം സംഭവിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. നാളത്തെ കാര്യം എനിക്ക് ഗ്യാരണ്ടി ചെയ്യാനൊന്നും പറ്റില്ല. ഒക്കെ ഒരു മൂടാണല്ലോ. വിശാൽ എന്നെ ഇനിയും ഇങ്ങനെ ഫൂളാക്കാനാണ് ഭാവമെങ്കിൽ ചിലപ്പോ അതൊന്നും ഇപ്പൊ പറയുന്നില്ല. എന്തായാലും അറ്റ് പ്രസന്റ് ഞാൻ അവളോട് മോശമായി ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. അക്കാര്യം 100% കാരണവർക്ക് വിശ്വസിക്കാം. ഇനി നിൽക്കണ്ട, പൊയ്ക്കോ. ആ, അന്വേഷണം നിർത്തണ്ട കേട്ടോ. മോളിവിടെയാണ്, ആ ഓർമ്മ വേണം.
ആ.
ശങ്കര കിടക്കുകയാണോ?
അതെ, വരൂ. അച്ഛാ, ബാലമാമ.
താൻ വരുന്നതും കാത്തിരിക്കുകയായിരുന്നു. ഫോണടിച്ചപ്പോഴൊക്കെ താനായിരിക്കുമെന്ന് വിചാരിച്ചു. വെറുതെ ഒരു പ്രതീക്ഷ. എന്താ ഒന്നും മിണ്ടാത്തത്? പ്രതീക്ഷിക്കാൻ എന്തെങ്കിലും ഒരു.
ഞാൻ പറഞ്ഞു നോക്കി, എന്നാലാവും വിധം വാദിച്ചു നോക്കി. പക്ഷേ എൻ്റെ ഭാഗം പറയാൻ ഞാൻ മാത്രമേ ഉണ്ടായുള്ളൂ. ആരും അനുകൂലമായി ഒരു വാക്ക് പോലും പറഞ്ഞില്ല, സുഭദ്ര പോലും. എല്ലാവർക്കും പറയാൻ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു ഈ ബന്ധത്തിനെതിരെ. പഴയ സംഭവങ്ങൾ, സന്ദർഭങ്ങൾ, അതൊക്കെ ഞാൻ മറന്നു കളഞ്ഞോ എന്നവർ ചോദിച്ചു. മറക്കാനാവില്ലെന്ന് അവർ തന്നെ പറയുകയും ചെയ്തു.
എല്ലാവരുടെ മനസ്സിലും പഴയ മുറിവുകളുണ്ട്, കരിയാത്ത മുറിവുകൾ. ഞാൻ തോറ്റുപോയല്ലോ.
സാരമില്ല ബാലരാമ, നേരിയൊരു പ്രതീക്ഷ. മുങ്ങിത്താഴാൻ പോകുന്നവനെ ഒരു കച്ചിത്തുരുമ്പ്, അത് മാത്രമേ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നുള്ളൂ. അതുപോലും പാടില്ലായിരുന്നു എന്നിപ്പ മനസ്സിലായി. ഒരച്ഛൻ്റെ സ്വാർത്ഥത കൊണ്ടുണ്ടായ വിഡ്ഢിത്തമാണ്. അവര് പറഞ്ഞതാണ്, അവരുടെ ഭാഗമാണ് ശരി. പ്രസാദിനു വേണ്ടി നിങ്ങൾ ഓരോരുത്തരും വന്ന് എന്നോട് സംസാരിച്ചില്ലേ? ആ രേഖ പോലും ശുപാർശയുമായി എൻ്റെ മുമ്പിൽ വന്നില്ലേ? ഒന്നും ഞാൻ ചെവിക്കൊണ്ടില്ല. ഞാൻ യുദ്ധം ചെയ്യുകയായിരുന്നു, പ്രസാദിനെ തോൽപ്പിക്കാനുള്ള യുദ്ധം. ഒടുവിൽ യുദ്ധം കഴിഞ്ഞിരിക്കുന്നു. തോറ്റത് ഞാനാണെന്ന് മാത്രം. സാരമില്ല ബാലരാമ.
ഈ മാതിരി സംസാരം എന്നോട് വേണോ ശങ്കര? നമ്മൾ തമ്മിൽ എന്ത് തെറ്റും ശരിയും? പട്ടടയിൽ വയ്ക്കുമ്പോൾ ഒരുപോലെ എരിഞ്ഞു തീരില്ലേ ഈ തെറ്റും ശരിയും? നടക്കാൻ പഠിക്കുന്ന കുട്ടികൾ വീണു പോകും പോലെ നമ്മളും ചിലപ്പോഴൊക്കെ വീണു പോകുന്നു. അങ്ങനെ കരുതാവൂ.
ഈ ആശ്വാസവാക്കുകൾക്ക് ഒരുപാട് നന്ദിയുണ്ടോ. എന്തായാലും ഒരു സത്യം ഒരിക്കൽ കൂടി വ്യക്തമായി. സുമിത്രയും പ്രസാദും ഒരിക്കലും ഒന്നിച്ച് ജീവിക്കേണ്ടവരല്ല. സുമിത്രയുടെ ജീവിതം എങ്ങനെയാവുമെന്ന് എനിക്ക് നിശ്ചയമില്ല. പ്രസാദിനെങ്കിലും ഒരു നല്ല ദാമ്പത്യം ഉണ്ടാവട്ടെ.
രാമേട്ടാ, വിശാല് പോയിട്ട് 2 ദിവസമായില്ലേ? എന്തോ പറ്റിയിട്ടുണ്ടാവും എന്റെ മനസ്സ് പറയുന്നത്. ഡാനിയലിന്റെ ആൾക്കാർ വിശാലിനെ പിടികൂടിയിട്ടുണ്ടാവും.
ഇല്ല മോളെ, അങ്ങനെ സംഭവിക്കില്ല.
എങ്കി പിന്നെ വിശാൽ എവിടെ? ഇപ്പൊ വരാന്നും പറഞ്ഞിറങ്ങിപ്പോയതാ. എന്നിട്ട്
ചിലപ്പോ തിരുവനന്തപുരത്തേക്ക് പോയിരിക്കുമോ?
എന്തിന്? എന്തിനാ തിരുവനന്തപുരത്തേക്ക് പോകുന്നേ?
അവിടെ പത്രത്തിലല്ലേ ജോലി. കുറേ നാളായല്ലോ ജോലിക്ക് പോയിട്ട്. അതിൻ്റെ കാര്യം വല്ലതും സംസാരിക്കാൻ അങ്ങനെ ആയിക്കൂടെ?
ஆமா கண்ணே, அப்படியும் ஆகலாம்.
പക്ഷെ തിരുവനന്തപുരത്തേക്കാ പോകുന്നെങ്കി എന്നോട് പറയായിരുന്നില്ലേ? അത്ര ദൂരത്തേക്കൊക്കെ പറയാതെ പോവോ? പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു സിറ്റുവേഷനില്.
ചിലപ്പോ പെട്ടെന്ന് തീരുമാനിച്ചങ്ങ് പോയതാവും. ഒന്നും നമുക്കറിഞ്ഞൂടല്ലോ.
വിശാലിന് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല രാമേട്ട.
அழாதம்மா, அப்படி ஒண்ணுமே சொல்லக்கூடாது. நீங்க ரெண்டு பேரும் நிம்மதியா நல்லா வாழணும். விசாலுக்கு எந்த ஆபத்தும் வராது. கடவுளை கைவிட மாட்டான்.
ഒരു കാര്യം ചെയ്യാം, ഞാൻ തിരുവനന്തപുരം വരെ ഒന്ന് പോയി നോക്കാം. പത്രം ഓഫീസിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അതറിയാലോ. അങ്ങോട്ട് തന്നെയാവും പോയിരിക്കുക, അതുറപ്പ്.
ഞാനല്ലെങ്കിൽ മറ്റാരെങ്കിലും പറഞ്ഞ് പ്രസാദ് ഈ കാര്യം അറിയും. അങ്ങനെ അറിയുമ്പോൾ ഇതുവരെയുള്ള തീരുമാനങ്ങൾക്ക് ചിലപ്പോൾ ഇളക്കം തട്ടിയേക്കാം. അതുണ്ടാവാതിരിക്കാനാ ഞാൻ തന്നെ പറയുന്നത്.
എന്തിനാ അങ്ങനെ സസ്പെൻസ് ഉണ്ടാക്കുന്നത്? താനൊന്ന് പറയുന്നുണ്ടോ? സുമിത്രയ്ക്ക് എന്ത് സംഭവിച്ചു?
അല്ല, ബാലമാമ നിന്നോടൊന്നും പറഞ്ഞില്ലേ?
ഇല്ല. എന്താ?
അത് സുമിത്രയുടെ വിവാഹം മുടങ്ങി.
താൻ എന്തായി പറയുന്നത്? എങ്ങനെ എങ്ങനെ മുടങ്ങി?
ഈ വിവാഹത്തിൽ താല്പര്യമില്ലെന്ന് ദിലീപ് അറിയിച്ചു. ഞാൻ ശങ്കർജി സാറിനെ കാണാൻ പോയിരുന്നു. സാറാ ഇവർ എന്നോട് പറഞ്ഞത്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എത്രയോ കാലമായി സുമിത്രയെ അറിയുന്നയാൾ, ശങ്കർജി സാർ ശിഷ്യനെ പോലെ സ്നേഹിക്കുന്നയാൾ, ഞാൻ വേദനിപ്പിച്ചപ്പോഴൊക്കെ സുമിത്രയോട് സഹതപിക്കുകയും സുമിത്രയുടെ ദുഃഖം മനസ്സിലാക്കുകയും ചെയ്തയാൾ, അയാൾ എങ്ങനെ ഈ ബന്ധം വേണ്ടെന്ന് വയ്ക്കും? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനൊരു കാരണം വേണ്ടേ?
കാരണമുണ്ട്. ഏത് പവിത്രമായ ബന്ധവും തകർക്കാൻ പറ്റിയ കാരണം തന്നെയാണ് ഇവിടെയും. സംശയം.
സംശയോ? സുമിത്രയെ?
അതെ, പ്രസാദ് ഇപ്പോഴും സുമിത്രയുടെ മനസ്സിലുണ്ടെന്ന് ദിലീപ് സംശയിക്കുന്നു. ആ സംശയം ഊതിക്കത്തിക്കാൻ പലരും ശ്രമിച്ചിട്ടുണ്ടാവാം.
പക്ഷേ അതിൽ സത്യമില്ലല്ലോ ദേവാ. സുമിത്രയ്ക്ക് ഒരിക്കലും എന്നോട്.
അതേപ്പറ്റി എനിക്കറിയില്ല. പക്ഷേ ദിലീപ് അങ്ങനെ വിശ്വസിക്കുന്നു. അതറിഞ്ഞ നിമിഷം സുമിത്ര ദിലീപ് അണിയിച്ച മോതിരം തിരിച്ചു കൊടുക്കുകയും ചെയ്തു.
ഞാൻ അറിഞ്ഞില്ല. ഞാനൊന്നും അറിഞ്ഞില്ല. ആരും അറിയിച്ചില്ല.
അറിഞ്ഞതുകൊണ്ടും പ്രയോജനമില്ലല്ലോ പ്രസാദ്. നമുക്കൊന്നും ചെയ്യാനാവില്ല. അകലെ നിന്ന് നോക്കിക്കാണാൻ മാത്രമേ കഴിയൂ.
ദേവാ, ഞാനൊന്ന് ദിലീപിനോട് സംസാരിച്ചാൽ തീർച്ചയായും അയാളുടെ തെറ്റിദ്ധാരണ മാറില്ലേ? മാറും. അയാൾ കരുതുന്ന പോലെ സുമിത്രയുടെ മനസ്സിൽ ഒരിക്കലും എനിക്കിടമുണ്ടായിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞ തെളിയിച്ചാൽ.
ദിലീപുമായി തനിക്ക് ഒരടുപ്പമില്ലെന്ന് ഒരിക്കൽ സുമിത്ര പറഞ്ഞപ്പോൾ പ്രസാദ് അത് വിശ്വസിച്ചോ? പ്രസാദിന്റെ സംശയം നീങ്ങിയോ? തെറ്റിദ്ധാരണ മാറിയോ? ഇല്ലല്ലോ. അതേ അവസ്ഥയുടെ കരുണയില്ലാത്ത ആവർത്തനമാ ഇപ്പോഴും. പ്രസാദിനെന്നല്ല, ആർക്കും ഇക്കാര്യത്തിൽ ഇനി ഒന്നും ചെയ്യാനാവില്ല. അത് സംഭവിച്ചു കഴിഞ്ഞു.
പക്ഷേ സുമിത്ര ഇനി എന്ത് ചെയ്യും ദേവാ? ഞാൻ കാരണമാണ് സുമിത്രയ്ക്ക് തകർച്ചകൾ അത്രയും ഉണ്ടായത്. തെറ്റിതിരുത്താൻ ഒരവസരത്തിന് വേണ്ടി ഒരുപാട് ശ്രമിച്ചതാണ്. സുമിത്രയും ശങ്കർ സാറിനെയെല്ലാം കണ്ട് സൂചിപ്പിച്ചതുമാണ്. ആരും ചെവി കൊണ്ടില്ല. ഒന്ന് മൂളിയിരുന്നെങ്കിൽ എങ്കിൽ ഈ ദുരന്തങ്ങളൊന്നും സുമിത്രയുടെ ജീവിതത്തിൽ ആവർത്തിക്കില്ലായിരുന്നു.
സുമിത്ര സമ്മതിച്ചാൽ ദാ ഈ നിമിഷം ഞാൻ തയ്യാറാണ് സുമിത്രയെ.
പ്രസാദ്,
അതെ ദേവ, ഞാൻ വെറുതെ പറഞ്ഞല്ല. ഞാൻ തയ്യാറാണ്.
ഇത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് ഈ സാഹസം തടഞ്ഞു നിർത്താനാണ് മറ്റാരെങ്കിലും പറഞ്ഞറിയുന്നതിന് മുമ്പ് ഈ വാർത്ത ഞാൻ തന്നെ തിടുക്കപ്പെട്ട് തന്നെ അറിയിച്ചത്. ഒരു കാര്യം പ്രസാദ് മനസ്സിലാക്കണം, താനിപ്പോ പഴയ പ്രസാദല്ല, ഡോക്ടർ രേഖയുടെ ഭർത്താവാകാൻ പോകുന്ന പ്രസാദ. കുറ്റബോധവും പാപപരിഹാരവും ഒക്കെ നല്ലത് തന്നെ. പക്ഷേ അതൊക്കെ ഒരുപാട് പ്രതീക്ഷയുമായി കാത്തിരിക്കുന്ന ആ രേഖയുടെ ജീവിതം തകർത്തിട്ട് വേണ്ട. സുമിത്രയുടെ ഭാവി സുമിത്രയ്ക്ക് വിട്ടുകൊടുത്തേക്കൂ. അതിലിനി പ്രസാദിന് ഒരു വേഷവും അഭിനയിക്കാനില്ല.
പ്രസാദേ, നീ ഓഫീസിൽ പോയില്ലേ?
ഇല്ല.
അവധിയാണോ?
അല്ല, ലീവ് എടുത്തതാ.
നീ എന്താ എന്നെ അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞത്?
ബാലമാമ എന്നോട് സത്യം പറയണം. വളരെ ഗൗരവമുള്ള കാര്യമാണ്. ശങ്കരൻ സാറിനെ കാണാൻ ചെന്നപ്പോൾ സുമിത്രയുടെ വിവാഹം മുടങ്ങിപ്പോയ കാര്യം സാറ് ബാലമാമയോട് പറഞ്ഞിരുന്നോ? എന്താ മിണ്ടാത്ത? പറഞ്ഞിരുന്നോ?
പറഞ്ഞിരുന്നു.
എന്നിട്ട് എന്തുകൊണ്ട് ആ വിവരം ബാലമാമ എന്നെ അറിയിച്ചില്ല? എന്തിനു മറച്ചു വെച്ചു?
ഞാനെന്തിനാ നിന്നോട് പറയണം? സുമിത്ര നിന്റെ ആരാ?
ഉത്തരം പറയൂ പ്രസാദേ. ശങ്കർജിയുടെ മകൾ നിന്റെ ആരാണെന്ന്?
എൻ്റെ എൻ്റെ
ആരുമല്ല, ആയിരുന്നു, ഭാര്യയായിരുന്നു ഒരിക്കൽ. പക്ഷേ കുടുംബക്കോടതിയുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ വേർപിരിഞ്ഞു. നീ വെറും പ്രസാദും അവൾ വെറും സുമിത്രയുമായി. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നീ ഡോക്ടർ രേഖയുടെ ഭർത്താവാകും. പിന്നെ എന്തിന് നീ ശങ്കർജിയുടെ മകളുടെ ജീവിതത്തെപ്പറ്റി അറിയണം, ആലോചിക്കണം? അവൾക്ക് വിവാഹാലോചനകൾ വരാം, വിവാഹം നടക്കാം, നടക്കാതിരിക്കാം. പ്രസാദ്, അതൊന്നും ചിന്തിച്ച് ആകാംക്ഷ കൊള്ളേണ്ട കാര്യമില്ല.
പക്ഷേ ഒരിക്കൽ ഞാനല്ല ബാലമാമ സുമിത്രയുടെ പ്രതീക്ഷകൾ അത്രയും തകർത്തത്. എന്നിട്ടിപ്പോ അവൾക്ക് രണ്ടാമത് കിട്ടിയ ജീവിതവും ഇല്ലാതാവുമ്പോ അതറിഞ്ഞിട്ടും ഞാൻ കണ്ണുപൊത്തി നിൽക്കണോ? കൽപ്രതിമയെന്നല്ലല്ലോ ഞാൻ. ഒന്നിച്ച് ജീവിച്ചവരാ ഞങ്ങൾ. ഒരു വർഷത്തോളം ഒരേ വീട്ടിൽ, ഒരേ മുറിയിൽ, ഒരു വാതിലടച്ച് മറ്റൊന്ന് തുറക്കുന്ന പോലെ എളുപ്പമൊന്നുമല്ല പഴയതൊന്നും അപ്പാടെ മറക്കാൻ. അത് അസാധ്യമാണെന്ന് ഈ പറയുന്ന ബാലമാമയ്ക്കും അറിയാം. എന്നിട്ടും
ശരിയാണ്, പ്രയാസമാണ് മറക്കാൻ. പക്ഷേ ആ ഓർമ്മ കൊണ്ട് വീണ്ടും തകർച്ചയാണ് ഉണ്ടാകുന്നതെങ്കിൽ, പുതിയൊരു ജീവിതത്തിൻ്റെ നിഷേധമാണ് ഉണ്ടാകുന്നതെങ്കിൽ ആ ഓർമ്മകൾ നമ്മൾ ഉപേക്ഷിച്ച് കളയണം കുഞ്ഞെ. മറക്കാൻ ശ്രമിച്ചേ മതിയാവൂ. കാരണം മറന്നെങ്കിലേ ജീവിതമുള്ളൂ. നിനക്കിനിയെങ്കിലും ഒരു ജീവിതം ഉണ്ടാകണം. അത് ബാലമാമയ്ക്ക് നിർബന്ധമാണ്.
പ്രസാദ്, അതെ, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പ്രസാദിനോട് പറയാനുണ്ട്.
എന്താ?
മാരേജിന്റെ ഡേറ്റ് എടുത്തു വരികയല്ലേ?
അതെ, അതിന്
ഇനി മാരേജ് കഴിയും വരെ ഇങ്ങനെ വെയിലും ചൂടുമൊക്കെ അടിച്ച് ഈ ഗ്ലാമർ ഇല്ലാതാക്കരുതെന്ന് അല്ലേ നമ്പൂതിരി?
വളരെ ശരി. കമ്പി, സിമന്റ്, മണൽ, വർക്കേഴ്സ്, ടാർഗറ്റ്, ഇതെല്ലാം കൂടി മൊത്തത്തിലൊരു പേരുണ്ട്, ടെൻഷൻ. ഒരു മംഗളകർമ്മത്തിന്റെ സമയം എടുത്തിരിക്കുമ്പോൾ ടെൻഷൻ പൂർണ്ണമായി ഒഴിവാക്കണം. ചുമ്മാ സ്വപ്നം കണ്ടുകൊണ്ട് വീട്ടിലിരിക്കണം.
സിമന്റോ മണലോ ഒന്നും കടന്നു വരാത്ത സ്വപ്നങ്ങൾ അല്ലേ?
എക്സാക്ട്ലി. അതുകൊണ്ട് ജെയിംസ് പറഞ്ഞതുപോലെ ലീവ് എടുത്ത് താങ്കൾ വീട്ടിലേക്ക് പോവുക. TV കാണാം, പാട്ട് കേൾക്കാം, വെറുതെ കിടക്കാം, വുഡ്ബിയോട് ഫോണിൽ സംസാരിക്കാം.
കഴിഞ്ഞോ?
ഇല്ല, താങ്കൾ ഇവിടുന്ന് പോയെങ്കിലേ കഴിയൂ.
എന്നാൽ തൽക്കാലം ഞാൻ പോകുന്നില്ല. ഡോക്ടർ രേഖ എനിക്കറിയാം, ഡോക്ടർക്ക് എന്നെയും. ഗ്ലാമർ നോക്കിയെന്നല്ല ഈ ആലോചനയ്ക്ക് വന്നതും ഉറപ്പിച്ചതും. അതുകൊണ്ട് ലീവ് എടുക്കുന്നില്ല.
വിവാഹമെടുത്തവർ ലീവെടുക്കുന്ന ഒരു പതിവാണ് പ്രസാദ്.
സ്വപ്നം കാണാൻ വേണ്ടിയല്ലേ? എന്നെ സംബന്ധിച്ച് വളരെ കുറവുള്ളൊരു സംഗതി അത്, സ്വപ്നം. എൻ്റെ എല്ലാ കഥകളും സുഹൃത്തുക്കൾക്ക് അറിയാവുന്നതാണല്ലോ അല്ലേ?
അതല്ല പ്രസാദ്, ഞങ്ങൾ ആത്മാർത്ഥമായി പറഞ്ഞതാണ്. ഇവിടുത്തെ വർക്കിന്റെ കാര്യം ഓർത്ത് പ്രസാദ് വറീഡാവണ്ട.
റാംമോഹന്റെ കീഴിൽ ജോലിയെടുത്തിരുന്ന ആ ഞങ്ങളല്ല ഈ ഞങ്ങൾ. അത് ഇതിനകം പ്രസാദിന് ബോധ്യമായിട്ടുണ്ടാവുമല്ലോ.
അതൊക്കെ സമ്മതിച്ചു. പക്ഷേ ജോലി ചെയ്യാതെ ഐഡിലായിരിക്കുന്നൊരവസ്ഥ അതെനിക്ക് ആലോചിക്കാനേ പറ്റില്ല നമ്പൂരി. ഇതല്ലേ എൻ്റെ ലോകം. ഇവിടുന്ന് മാറ്റി നിർത്തിയാൽ എനിക്ക് ശ്വാസം മുട്ടും. ഇവിടെ എൻ്റെ ഓക്സിജൻ.
നമ്പൂതിരി മതിയാക്കാം.
ശരി, അത് വിട്ടു. വേറൊരു പ്രധാന വിഷയം, കല്യാണത്തിന് അദ്ദേഹത്തെ ക്ഷണിക്കുന്നില്ലേ? അണ്ടർവേൾഡ് കിങ്ങിനെ.
റാംമോഹൻ
അതെ,
ക്ഷണിക്കേണ്ടതാണ്.
ഡോക്ടർ രേഖയ്ക്ക് താല്പര്യമില്ല, എങ്കിലും ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്.
അഥവാ ക്ഷണിക്കുന്നെങ്കിൽ ആ ഡ്യൂട്ടി ഞങ്ങൾക്ക് വിട്ടുതരണേ.
അതെ.
ഒരപാര സിറ്റുവേഷൻ ആയിരിക്കും. ഓർത്തിട്ട് തന്നെ രോമാഞ്ചം.
കാണാൻ വന്നത് ഏട്ടന് ഇഷ്ടായോന്നറിയില്ല, എന്നാലും വരണമെന്ന് തോന്നി.
നന്നായി. ഒരിക്കലും നീ എന്നെ കാണാൻ വരില്ലെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. ഏട്ടന് സന്തോഷമായി നീ വന്നല്ലോ.
എനിക്ക് അത്ഭുതം തോന്നുന്നു. എൻ്റെ ഏട്ടൻ തന്നെയാണോ ഇത്?
ഏട്ടൻ അഭിനയിക്കുകയാണെന്ന് തോന്നുന്നുണ്ടാവും അല്ലേ? തോന്നിയാലും നിന്നെ കുറ്റപ്പെടുത്താനാവില്ല. എൻ്റെ വിധിയാണത്. ഭ്രാന്ത് പിടിച്ച കഴിഞ്ഞ കാലത്തിൻ്റെ ശിക്ഷ. നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഏട്ടനൊരു സത്യം പറയാം. ഈ മതിൽക്കെട്ടിനുള്ളിലെ രാത്രികളും പകലുകളും ഒരുപാട് സത്യങ്ങൾ ഇതിനകം എന്നെ പഠിപ്പിച്ചു. സ്വത്തിനും പദവിക്കും പിറകെ പേ പിടിച്ചോടിയ ആ ദിവസങ്ങൾ ഞാൻ ഇതിൻ്റെ ഉള്ളിലിരുന്ന് ഓർക്കാറുണ്ട്. എന്താണ് ആ ഓട്ടത്തിൻ്റെ ഒടുവിൽ ഞാൻ നേടിയത്? കൂടെ നിന്നവരെ ചതിച്ച് പുറത്താക്കിയിട്ട് എവിടെയാണ് ഞാൻ എത്തിയത്? ഏട്ടന് ദുഃഖമില്ല കുട്ടി, സന്തോഷമേ ഉള്ളൂ. ഇവിടെ തന്നെയാണ് ഞാൻ എത്തേണ്ടത്. ദൈവത്തിൻ്റെ കണക്കുകൾ ഒരിക്കലും തെറ്റാറില്ല.
ഏട്ടാ,
നീ വിഷമിക്കരുത്. എൻ്റെ ജീവിതത്തിലെ ഒരു ഘട്ടമാണിത്, പരീക്ഷണ ഘട്ടം. കുറ്റബോധത്തിൻ്റെ ചൂട് നീ അനുഭവിച്ചിട്ടില്ലല്ലോ. ഞാൻ ആ അനുഭവത്തിലാണ്. എന്തായാലും നീ ഇപ്പോഴെങ്കിലും വന്നത് നന്നായി, ആശ്വാസമായി.
ഒരു വിശേഷ വർത്തമാനം അറിയിക്കാനാ ഞാൻ വന്നത്.
നീ വന്നു എന്നറിഞ്ഞപ്പോഴേ ഞാൻ കരുതി എന്തോ വിശേഷമുണ്ടെന്ന്. എന്താ അത്?
അടുത്ത ആഴ്ച എൻ്റെ വിവാഹമാണ്.
വിവാഹമോ? സത്യമാണോ?
അതെ. വരനാരാണെന്ന് അറിയാമോ?
ആരാ?
പ്രസാദ്.
പ്രസാദോ?
അതെ.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല.